ഹായ്, ഇന്ന് കൊഴുക്കട്ട ശനിയാഴ്ച കേട്ടാ. നമ്മുടെ പുതിയ വീട് പണിതിട്ട് ആദ്യത്തെ ഓശാനയാണ് വരുന്നത്. ഈ കാര്യം ഓർക്കാതെ ഞാൻ എയ്ഡന് കഴിഞ്ഞ ദിവസം ഒരു പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് പുറത്ത് കൊണ്ടുപോകാന്ന്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഒന്ന് ഇറങ്ങിയൊക്കെയാണ് എയ്ഡനെയും കൊണ്ട് പുറത്ത് പോകാനായിട്ട്. ഐറേനെയും അമ്മാമ്മനെയും പൂയപ്പള്ളിയിലാക്കി. ഞാനും എയ്ഡനും കൂടെ ഇന്നൊരു ഔട്ടിങ്ങിന് പോണേണ്. സിനിമയ്ക്കാണ് പോണത്. നമ്മളെവിടെ പോണേണ്? ആരൊക്കെയാണ് പോണത്? യെസ്, ഇറങ്ങിറങ്ങ്. അപ്പോൾ അതേ നമ്മ പറവൂരത്തെ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇനി ടിക്കറ്റ് ഉണ്ടാന്ന് നോക്കണം. ഞാനും എയ്ഡനും കൂടെ ദേ റോഡ് ക്രോസ് ചെയ്ത് ടിക്കറ്റ് എടുക്കാനായിട്ട് ചെന്നേക്കാ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ടാ. ടിക്കറ്റും അതേപോലെ തന്നെ ഇടയ്ക്ക് കുറിക്കാനായിട്ട് ചിപ്സും ജ്യൂസൊക്കെ ആയിട്ട് ഞങ്ങൾ തിയേറ്ററിൽ കയറിയിട്ടാ. അപ്പോൾ ഞങ്ങൾ സിനിമ കണ്ടിട്ട് വരാം. ഫിലിമൊക്കെ അടിപൊളിയായിരുന്നു. എയ്ഡൻ നല്ല ആസ്വദിച്ച് മുഴുവനും ഇരുന്ന് കണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഒരു ഹോട്ടലിലോട്ടാണ്. എയ്ഡൻ നൂഡിൽസും ഞാനൊരു ഫ്രൈഡ് റൈസും ഓർഡർ ചെയ്ത് കൂടെ രണ്ട് ഷാർജ ഷേക്കും കൂടെ പറഞ്ഞ്. അങ്ങനെ ഇതൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കിയിട്ടാണ് ട്ടാ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇറങ്ങിയത്. ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കുഞ്ഞു ഷോപ്പിംഗ് നടത്തി നേരെ വീട്ടിലോട്ട്. അപ്പോൾ അത് എയ്ഡൻ ഔട്ടിങ്ങിനൊക്കെ കൊണ്ടുപോയി ഞങ്ങൾ തിരിച്ചു വന്ന് ഇനി കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള പ്ലാനാണ് ട്ടാ. ഫസ്റ്റ് തന്നെ ശർക്കര പൊട്ടിച്ച് വെള്ളമൊഴിച്ച് അത് ഉരുക്കാനായിട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ വേണമല്ലോ. ഒരു തേങ്ങ പൊട്ടിച്ച്, തേങ്ങ പൊട്ടിക്കുമ്പോൾ തേങ്ങയുടെ വെള്ളം കുടിക്കാന്നുള്ളൊരു ശീലമായതുകൊണ്ട് ഞാൻ അതും കുടിച്ചിട്ടാ. അപ്പോഴേക്കും ദേ ശർക്കര ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വേഗം തേങ്ങയും ചിരണ്ടിയെടുത്ത് ശർക്കര മുഴുവനായിട്ട് ഉരുകി കഴിഞ്ഞപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് അരിച്ചൊഴിച്ചിട്ടാ, കാരണം മണ്ണും പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. ശർക്കര തിളച്ച് വന്നപ്പോൾ അതിലോട്ട് നമ്മുടെ തേങ്ങ എടുത്ത് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നല്ല സൂപ്പറായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്ത്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം വറ്റണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറഞ്ഞ തീയിലിട്ടും കൊണ്ട് അവിടെ ഇട്ടിട്ടാ. ഈ നേരം കൊണ്ട് ഇച്ചിരി ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചും കൊണ്ട് നമ്മുടെ പൊടി അങ്ങോട്ട് കുഴച്ച് വെച്ചു.
വല്ലാത്ത ചെടിയത്.
എയ്ഡൻ്റെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? രണ്ട് പാട്ടുകൾ മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ പാടിയത്. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടുരുട്ടി കൊഴുക്കട്ട ഉണ്ടാക്കി. അപ്പോഴേക്കും നമ്മുടെ ഐറയുടെ ക്ഷമയൊക്കെ നശിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി കരച്ചിൽ തുടങ്ങിയപ്പോൾ എയ്ഡൻ എന്താണ്ടൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തിയേക്കണേരുന്നു. ദേ നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇനി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് അടുത്തത് എല്ലാവരുടെയും കാത്തിരിപ്പ്. ഐറക്ക് അത്ര ക്ഷമയില്ലാത്തത് കൊണ്ടും കൊച്ചിന് ഉറക്കം വരണോണ്ടും ആള് കരച്ചിൽ തുടങ്ങി. ഐറിനി കൊഴുക്കട്ട തിന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആള് നല്ല കരച്ചിലായി ഉറക്കം വന്നിട്ട്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇതേ എടുത്ത് ചൂടാറാൻ വേണ്ടി വെച്ചിട്ട് ഞാൻ ഐറേനെയും കൊണ്ട് ഉറക്കാൻ പോയി. അപ്പോൾ നാളെ ഓശാനയാണ്, വലിയാഴ്ച തുടങ്ങിയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ച് ഒരുങ്ങിട്ടാ. ടാറ്റാ.